ഇന്നത്തെ cooking video ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരു ദിവസം വേണ്ട കുറച്ച് ഫുഡുകൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസാണ്. അപ്പം അതിൽ ഇന്ന് സാബൂനരി ഉണ്ടാക്കാൻ പോവാം, പാൽവായക്ക. അതിന് വേണ്ടിയിട്ട് സാബൂനരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് വേവിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയും ചിക്കൻ വരട്ടും ഗീ റൈസും പാൽവാഴക്കയും ആണ് മെയിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ നമ്മളൊരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മുളകൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് പെരക്കി വെക്കാൻ വേണ്ടി പോവാണ്. കറി വെക്കുന്നതിന് മുന്നേ ഇങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പെപ്പറ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പെരക്കി വെക്കും കേട്ടോ. അത് സെറ്റാവുന്ന സമയം കൊണ്ട് ഞാനതിന് വേണ്ട കറിക്ക് വേണ്ട ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ ഉണ്ടാക്കണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ എന്താ പറയുക, ചിക്കൻ്റെ ആദ്യം ഉള്ളിയും മസാലയും ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോവാം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വലിയുള്ളി ഇട്ട് കൊടുക്കും, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള. വഴന്ന് വന്ന ഉള്ളിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. വീണ്ടും ഇത് ജസ്റ്റ് ഒന്നും കൂടെ വാട്ടി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇടുക കേട്ടോ. ഇത് മുഴുവൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. എന്നുവെച്ചാൽ അത് നന്നായി വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് എല്ലാ മസാലകളും ഇട്ടു. ഇനി ജസ്റ്റ് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങ ജസ്റ്റ് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് വറുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു 2 ചെറിയുള്ളിയും കൂടി ഇടണം.
ജസ്റ്റ് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ സാബൂനൊരു ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് വേവാണ്ട് എന്നാലും ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കുക കേട്ടോ. ഇത് ജസ്റ്റ് നല്ലോണം മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ഇടുള്ളൂ. കളറായിട്ട് വന്നിട്ടുള്ള ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കും, കുറച്ച് പെപ്പറും കേട്ടോ. എന്നിട്ടിത് ചൂടാറിയ ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. ഇതാണ് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള സാധനം. അപ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ, ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വറുത്ത് അരച്ച് വെച്ച തേങ്ങ കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ചിക്കൻ കറി ചിക്കനൊക്കെ വെന്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് മൊത്തം നന്നായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി റെഡിയാവും. വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിഷ് ചെയ്യാം. അപ്പോൾ സാബുനരി ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മളിനി പാലൊക്കെ ഒഴിക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് സേമിയ ഇട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്നും കൂടെ വേവിച്ചെടുക്കാൻ വേണ്ടി പോവാം. ഇനി നമ്മളൊരു 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടി പോവാം കേട്ടോ, പാൽ വാഴക്കൊക്കെ വേണ്ടിയിട്ട്. സേമിയവും സാബുനരിയൊക്കെ വേവിച്ച് കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി പാല് തിളച്ചതിന് ശേഷമാണ് ഇത് രണ്ടിലും മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും കൂടെ പാൽവാഴക്കൊക്കെ വേണ്ടിയിട്ടുള്ള പഴം കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു 1.5 പഴം എടുത്തിട്ടുണ്ട്. ഇതേപോലെ സൈസ് കുറച്ച് രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിനി നെയ്യിൽ വാട്ടാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. പാന് ചൂടായിട്ട് നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണും കുറച്ച്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ക്യാഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ കുഞ്ഞ് പീസാക്കി ഇട്ട് കൊടുത്താൽ മതി. ചെറുതായിട്ടിങ്ങനെ നടു പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ക്യാഷ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ മുന്തിരി ഇടാൻ പറ്റും. അപ്പം മുന്തിരി ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇത് ഒന്നതിൽ കിടന്ന് സെറ്റായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തിളച്ച പാല് നമ്മളിതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. മാറ്റി വെക്കാം. ഇത് കുറച്ച് തിക്നെസ് ഉണ്ട്, അപ്പോൾ കുറച്ചുകൂടെ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ടൈറ്റായിട്ടും കുറച്ച് തിക്കായിട്ടും അങ്ങനെയും ചെയ്യും, അല്ലാതെ കുറച്ച് ലൂസിലും ഉണ്ട് കേട്ടോ. നമ്മൾ ഭയങ്കര ടൈറ്റായിട്ടല്ല ചെയ്യണേ, കുറച്ചൊരു ലൂസ് ടൈപ്പിലാണ്. അപ്പം ഈ ഒരു ഇതിലായിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഇതിൽ തിക്നെസ്സിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. പഴം ഇട്ട് ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെയ്യാനുള്ളത് ഒരു ഏലക്ക പൊടിച്ചതും ഷുഗറും നമുക്ക് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. 2 ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ അതിൽ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഷുഗർ, അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ പഞ്ചസാര ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 2-2.5 വലിയ ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പാൽവാഴക്കയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ചുകൂടെ. അപ്പം ഫുൾ സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഗീ ഇട്ട് കൊടുക്കണം ഒരു സ്പൂണ്. ഇനി ഇതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇടുകയാണ് കേട്ടോ. ഇനി അതൊന്ന് പൊട്ടിയിട്ട് വരണം. നെക്സ്റ്റ് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കും.
2 കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇടുക. വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ ഗീ റൈസ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്കെല്ലാം കൂടെ പാക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാം.
ഇപ്പോൾ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമുക്ക് അവിടെ പോയിട്ട് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക തറവാട്ടിൽ നിന്ന്. ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്ന് നെയ്ച്ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ.
യെസ്, നമ്മൾ ഇങ്ങോട്ടേക്ക് നോമ്പ് തുറക്കാൻ വിളിച്ചായിരുന്നു.
അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഉപ്പ വന്നിട്ടില്ല.
അപ്പം പിന്നെ പറഞ്ഞു, എന്നാൽ പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയത് എടുത്തിട്ട് അങ്ങോട്ട് വരാമെന്നല്ലേ.
ഫൈനലി നമ്മൾ പെട്ടെന്ന് വേഗം എല്ലാം ചെയ്ത കേട്ടോ. പത്തിരി ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അധികം സമയം ഉണ്ടായിരുന്നില്ല വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൈസ് പത്തിരി ഉണ്ട്. അപ്പം നമുക്കിതും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. സെറ്റായി നമ്മൾ വേഗം ഇതിലേക്ക് എടുക്കണം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പം Muharram 9-ന്റെ നോമ്പ് തുറ അല്ലേ?
ആ അതെ. അപ്പോൾ തറവാട്ടിൽ ഉമ്മ ഉപ്പ ഒറ്റക്ക. അപ്പോൾ നമ്മളും കൂടെ പോയിട്ട് ഒരൊറ്റക്കായതുകൊണ്ട് നമ്മളും കൂടെ പോവാണ്. കറിയും കൂടെ, ചിക്കൻ കറിയും കൂടെ എടുക്കാം. കറി നമുക്ക് കറീൻ്റെ പാക്കിങ്ങും കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പാക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എല്ലാവരും കൂടെ വേഗം ഇറങ്ങിയതാട്ടോ, തറവാട്ടിലേക്ക് ഇറങ്ങിയ.
ഇത് പൊന്നുമ്മച്ചിന്റെ സ്പെഷ്യൽ ഉള്ളിവട.
പിന്നെ ഇതൊക്കെ ടേബിളിലേക്ക് കൊണ്ടുവെക്കാം. അപ്പം ടയർ വത്തലുണ്ട് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടയർ വത്തലുണ്ടാക്കിയിട്ടുണ്ട്. ബീഫുണ്ട്. ശരിക്കും ഇതന്നെ മതിയല്ലേ? ഈ സാധനം തന്നെ ഉണ്ട്. ലൈം ജ്യൂസ് ആട്ടോ അപ്പൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.